Hello guys, HAPPY BOXER പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അടുത്തൊരു പുതിയൊരു Video ആയിട്ട് വീണ്ടും വന്നിരിക്കുന്നതാണ് ഗൈസ്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ദേ ചൂണ്ടിയിട്ടിൽ തന്നെയാണ്. ഈ പ്രാവശ്യം നമ്മൾ എന്നും പോണ സെയിം കുളത്തിലല്ല പോണത്, നമ്മൾ വേറൊരു സെപ്പറേറ്റ് ഒരു കുളത്തിലാണ് പോണത്, ഒരു പറമ്പിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി അതാണ്. അപ്പോൾ ഞാനും ഒന്ന് ഒരു കൂട്ടുകാരും മാത്രമേ ഉള്ളൂ ചൂണ്ടിടാൻ പോകാൻ. അപ്പോൾ വാ, നമുക്ക് നേരെ വീട്ടിലേക്ക് എടുക്കാം ഗൈസ്. ആ വഴിക്ക് നേരെ അങ്ങോട്ട് പോകണം ഗൈസ്, കുളത്തിലേക്ക്. ദേ മലയുടെ ചുട്ടിലാണ് ഗൈസ്. ഗൈസ് ഇതെവിടെ കാണുന്നതാണ് ഗൈസ് കുളം. വാ, നേരെ അങ്ങോട്ട് പോവാം. ആ നോക്കട്ടെ ഗൈസ്, ഇതാണ് ഗൈസ് പറഞ്ഞ കുളം. ഗൈസ്, ബടാവാല കുളം ഗൈസ്.
എന്താ
കാണൂടാ, മീൻ കാണാം ഗൈസ്. അങ്ങനെ ദേ കുളം എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ ചൂണ്ടയൊക്കെ സെറ്റാക്കി നമ്മൾ ഇട്ട് നോക്കുക. മീൻ കിട്ടുമോന്ന് അറിയത്തില്ല, ഇതിനകത്ത് വലിയ മീനൊന്നും കാണുന്നില്ല, എന്നാലും നമ്മൾ ഇട്ട് നോക്കുകയാണ് ഗൈസ്. ദേ അങ്ങനെ ചൂണ്ടയിടുകയാണ് ഗൈസ്. ഇട്ടോ അങ്ങോട്ടിട്ട് ബാ ഗൈസ്. അങ്ങനെ ഗൈസ് അങ്ങനെ ഇട്ടിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കഴിയുമ്പോൾ നോക്കാം മീനുണ്ടോയെന്ന്. ഓക്കെ, ചൂണ്ട ഇട്ട് വെച്ചേക്കാണ് ഗൈസ്. ഞങ്ങൾ എന്നിട്ട് ചെറിയ തവളേനെയും വിട്ടിലേക്ക് നോക്കുക, കോർത്തിടാൻ പറ്റിയതുണ്ടോയെന്ന്. നമ്മൾ ചൂണ്ട അവിടെ കുത്തിയിട്ടുണ്ട്. ഇത്തരം വെയിറ്റ് ചെയ്യാൻ മീൻ കിട്ടുമെന്ന് നോക്കാം. എന്നിട്ട് ഇവിടെ കിട്ടിയില്ല നമ്മൾ പണ്ടത്തെ ആ സെയിം കുളത്തിൽ തന്നെ പോകും. അപ്പോൾ വെയിറ്റ് ചെയ്യാം ഗൈസ്. അറിയത്തില്ല
ഉള്ളതൊക്കെ എടുക്കും.
ഗൈസ്. ഗൈസ് മീൻ കൊത്തുന്നുണ്ട് ഗൈസ്, കിട്ടുമെന്ന് അറിയത്തില്ല, വലിച്ചു നോക്കാം. കിട്ടിയില്ല ഗൈസ്. ഉണ്ടോ മീനുണ്ട്, ചെറിയ മീനാന്ന് തോന്നുന്നു ഗൈസ്. മീൻ കൊത്തുന്നുണ്ട് ഗൈസ്, ചെറിയ മീനാന്ന് തോന്നുന്നു. ഒന്നും കൂടി ഇട്ട് നോക്കാം.
ഒരു വല വലിച്ചെടുത്തു. ആ
ഗൈസ് മീൻ കിട്ടി ഗൈസ്.
ചേറ് ചേറ് വരാല.
അയ്യോ ഗൈസ്, ആദ്യത്തെ മീൻ കിട്ടി ഗൈസ്. ചെറിയ സാധനമാണ് ഗൈസ്, ചെറിയ വരാല. കുഴപ്പമില്ല, നമുക്ക് ഇനി അടുത്തായിട്ട് പിടിച്ചു നോക്കാം. മീനുണ്ട് ഇതിനകത്ത്
അതിനതാ
ഗൈസ്. അങ്ങനെ അവിടുത്തെ ചൂണ്ടിയിടൽ കഴിഞ്ഞു. ഒരു ചെറിയൊരു വരാലിനെ കിട്ടിയിട്ടുണ്ട്, അതിനെ വളക്കം എടുക്കാം. ഇനി നമ്മൾ നേരെ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ പണ്ടത്തെ കുളത്തിലേക്ക് പോവാണ്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് ചൂണ്ടിടാം. ഓക്കെ, അവിടെ ചെന്നാലും ഉറപ്പായിട്ടും ഒരു വലിയ മീൻ കിട്ടും എന്നൊക്കെയാണ് പ്രതീക്ഷ. അപ്പോൾ നമുക്ക് പോയി നോക്കാം ഗൈസ്. നോക്കൂ ഗൈസ്, വലിയ ആഫ്രിക്കൻ കൊക്ക് ഗൈസ്.
ഇടി ആഫ്രിക്ക.
ഗൈസ് നമ്മുടെ സ്ഥിരമുള്ള കുളത്തിലെത്തി ഗൈസ്.
ഞാൻ കല്ലെടുത്തറിയാം.
വെള്ളത്തിൽ അടി പോട്ടെ. അത് ചേരയാണോ?
ഗൈസ്, ദേ അവിടെ ഒരു പാമ്പ് ഗൈസ്. നല്ല ചേരാണെങ്കിൽ പോണ്ടല്ലേ ഗൈസ്.
ഓടിക്കോട്ടെ ഇങ്ങോട്ടാണ്
പാമ്പ് പാമ്പിനെ വഴിക്ക് പോയി ഗൈസ്. ഞങ്ങൾ ഈ ചൂണ്ടിടട്ടെ ഗൈസ്.
എടാ ഇങ്ങനെ മത്സരം നടന്നാൽ കിട്ടൂടാ. എടാ സോമൻ നായരെ പിടിച്ചോടാ, പിടിച്ചു പിടിച്ചു പിടിച്ചോടാ.
ഇടുന്നു ഗൈസ്. കുറേ നേരം ചൂണ്ടിട്ടൊന്നും ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ആകെ നമ്മൾ അപ്പുറം നിന്ന് പിടിച്ചൊരു മീൻ മാത്രമേ കിട്ടുള്ളൂ. സ്റ്റിൽ വെയിറ്റിംഗ് ഗൈസ്, കിട്ടുമായിരിക്കും മീൻ.
ആണ് എന്ത് മീനാണോ ആണ് എന്ത്
ഹായ് പറ ഗൈസ്. നമ്മൾ വന്നപ്പോൾ പാമ്പ് പിടിച്ചോണ്ടുന്ന എലിയാണ് ഗൈസ്.
എലിയുടെ അമ്മയാ.
അതെ, സൂമൊക്കെയാ
സൂം ചെയ്യണ്ടവനെ എന്താ
കാണണ്ടോന്ന് അറിയത്തില്ല ഗൈസ്. ഇത് നോക്കൂ ഗൈസ്.
കയറിപ്പോയോ?
ഗൈസ് ഇത് അങ്ങനെ ചൂണ്ടയിടൽ നിർത്തി. നമ്മൾ ചൂണ്ട അതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളൊരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും വന്ന് നോക്കുള്ളൂ. കുറേ നേരം ഇരുന്നിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ദേ കൂട്ടുകാരൻ പോണു. ടാറ്റാ.
ടാറ്റാ.
ആ ടാറ്റ കിട്ടി ഗൈസ്. അപ്പോൾ നമുക്കൊരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും വന്ന് നോക്കാം ഗൈസ്. ദേ അങ്ങനെ വൈകിട്ടായി. ദേ ഞങ്ങൾ വേറെ പോയി ചൂണ്ടെടുക്കാൻ പോണത്. കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, അവൻ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ നേരെ പോയി ചൂണ്ടെടുക്കുകയാണ്. നോക്കട്ടെ വല്ലതും കിട്ടിയിട്ടുണ്ടോയെന്ന്. 2 ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടായിരിക്കും. നമുക്ക് നോക്കാം. ബാ എത്തി ഗൈസ്. നോക്കട്ടെ ഗൈസ് വല്ലതും കിട്ടിയിട്ടുണ്ടോയെന്ന്. ഫസ്റ്റ് ഇവൻ്റെ ചൂണ്ട എടുക്കുക.
കൊത്തിണ്ട്.
ഗൈസ് ആ ഒരു ചൂണ്ട മീൻ കിട്ടിയില്ല. ഇനി അടുത്ത ചൂണ്ട വെക്ക് നോക്കട്ടെ ഗൈസ്. ഇതേ ചൂണ്ട എടുത്തു. 2 ചൂണ്ടയിലും ഒന്നും കിട്ടിയിട്ടില്ല. അവൻ്റെ ചൂണ്ടയിലും കിട്ടിയില്ല, എൻ്റെ ചൂണ്ടയിലും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് രാവിലെ ഒരു മീൻ മാത്രം കിട്ടിയുള്ളൂ, ഒരു ചെറിയൊരു വരാൽ. അതിനവൻ കൊണ്ടുപോയി വളർത്താൻ വേണ്ടി. ഗൈസ് നമ്മുടെ Video 90% ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ എന്നിട്ട് Video ആണ് അല്ല അതി.
അതെ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പോൾ ലൈക്കും കൂടെ ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ ഗൈസ് ഇന്നത്തെ Video ഇത്രേ ഉള്ളൂ. നമ്മൾ ആദ്യം പോയ കുളത്തിൽ നിന്ന് മാത്രമാണ് നമുക്കൊരു വരാലിനെ കിട്ടിയുള്ളൂ. പിന്നെ നമ്മൾ പോയ നമ്മുടെ പഴയ കുളത്തിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ Video ഇത്രേ ഉള്ളൂ. Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു Video ആയിട്ട് വീണ്ടും കാണാം. It's me Happy Boxer signing off.